Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ ശക്തി അത് ആരാധകർ തന്നെയാണ്. വലിയ ഒരു ആരാധക കൂട്ടത്തെ അവകാശപ്പെടാൻ Kerala Blasters ഇന് സാധിക്കാറുണ്ട്. അതിപ്പോൾ സ്റ്റേഡിയത്തിലാണെങ്കിലും സ്റ്റേഡിയത്തിന് പുറത്താണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ഒക്കെ വലിയ രൂപത്തിലുള്ള ഒരു ഫാൻ ഫോളോവിങ് കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. പക്ഷേ ക്ലബ്ബ് തന്നെ ഇപ്പോൾ അത് നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്രയേറെ മോശം പ്രകടനം നടത്തിയതിൻ്റെ പരിണിത ഫലമായിക്കൊണ്ട് ആരാധകർ ഓരോന്നോരോന്നായിക്കൊണ്ട് ഇപ്പോൾ കൊഴിഞ്ഞു പോവുകയാണ്. സ്റ്റേഡിയം കാലിയായതൊക്കെ നമ്മൾ ഈ സീസണിൽ കണ്ടതാണ്. ഏതായാലും Kerala Blasters ആരാധകർ തന്നെ വലിയ രൂപത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന കാര്യം ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിര താരമായ Bikash Yumnum പറഞ്ഞിട്ടുണ്ട്. അതായത് Kerala Blasters ഇനെ തിരഞ്ഞെടുക്കാൻ തനിക്ക് മോട്ടിവേഷൻ നൽകിയത് അല്ലെങ്കിൽ തന്നെ മോട്ടിവേറ്റഡ് ആക്കിയത് ഈ ഒരു ആരാധകർ കൂടിയാണ് എന്നാണ് ബികാഷ് പറഞ്ഞിട്ടുള്ളത്. പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഇന്ത്യയുടെ അണ്ടർ 17, 19, 23 ടീമുകൾക്ക് വേണ്ടിയൊക്കെ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. ദേശീയ ടീമിനോടൊപ്പം ഞാൻ എവിടെയൊക്കെ പോകുന്നുവോ അവിടെയെല്ലാം നമുക്ക് Kerala Blasters ഇന്റെ ആരാധകരെ കാണാൻ കഴിയും. ഈ ക്ലബിൽ ജോയിൻ ചെയ്യാൻ എന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത കാര്യങ്ങളിലൊന്ന് ഈ ഒരു ആരാധകർ തന്നെയാണ്. ഇതാണ് Bikash Yumnum പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ആരാധക പിന്തുണ കാരണം പല താരങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സിനെ തിരഞ്ഞെടുക്കാറുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു ആരാധക പിന്തുണ ഇതുവരെ ഒരു മികച്ച രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ Kerala Blasters ഇന് കഴിഞ്ഞിട്ടില്ല. ഓരോ സീസൺ കൂടുന്തോറും ക്ലബിന്റെ ആരാധക പിന്തുണ കുറഞ്ഞു വരികയാണ്. അതിന്റെ കാരണം മോശം പ്രകടനമാണ്, മാത്രമല്ല കിരീടങ്ങൾ ഇല്ലാത്തതുമാണ്. ഏതായാലും പൂർവാധികം ശക്തിയോടുകൂടി ക്ലബ്ബ് തിരിച്ചു വന്നാൽ മാത്രമാണ് ഈ ഒരു ആരാധകരെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.